ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kuttampuzha agricultural improvement cooperative സൊസൈറ്റിയിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫ് ധർണ നടത്തി. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സൊസൈറ്റി പ്രസിഡന്റും കുട്ടമ്പുഴ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനും ബാങ്ക് ഭരണസമിതി അംഗവുമായ ജോഷി പൊട്ടുകൽ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. സി പി ഐ എം സംസ്ഥാന സമിതി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
സൗകര്യം ഒരുക്കി കൊടുത്തു. സൗകര്യം ഒരുക്കി കൊടുത്തത് എന്താ? തട്ടിച്ച പൈസ വിദേശത്തേക്ക് കടത്തിക്കൊണ്ട് പോയി ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൂടിയാണ് ഈ നാട്ടിലെ സാധാരണക്കാരെ പറ്റിച്ചിട്ട് കടന്നുപോയിട്ടുള്ളത്. ഈ കൊള്ള സംഘത്തെ ഈ കുട്ടമ്പുഴയുടെ മണ്ണിൽ ഇനി വാഴിക്കാൻ അനുവദിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത്. ഇവിടെ ചില ആളുകൾ ചോദിച്ചില്ലേ, എന്തേ ആ പഞ്ചായ ആ സഹകരണ സംഘത്തിന്റെ മുന്നിലേക്ക് പോകാത്തത് എന്ന്. ആ സഹകരണ സംഘത്തിലേക്ക് മുന്നിലേക്ക് പോകാത്തതിന്റെ കാര്യം പൊന്നച്ചൻ ഇവിടെ പറഞ്ഞു. ആ സഹകരണ സംഘത്തിന് തട്ടിപ്പ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസുകാർ ദാ ഈ പഞ്ചായത്തിന്റെ ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങളായി ഇന്ന് ഇപ്പോഴും നാട്ടിലെ ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ സഹകരണ സംഘത്തിന്റെ മുന്നിലേക്ക് പോയാൽ അവിടെ പൈസ ഇല്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു രേഖ പോലും ഇല്ല, ഒരു സാധനവും ഇല്ല. ആരെങ്കിലും കോഴിക്കോടിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് സമരം ചെയ്യൂ? അങ്ങനെ ചെയ്യേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഒരു തട്ടിപ്പ് സംഘമായി തുറന്നു വച്ചിരിക്കുന്ന ഒരു രൂപമായി അതവിടെ മാറിക്കഴിഞ്ഞില്ലേ? ഇത് മറ്റു രൂപത്തിലുള്ള എന്ത് അപകടമാണ് ഉണ്ടാക്കുന്നത്? കേരളത്തിലെയും നമ്മുടെ കോതമംഗലത്തെയും കുട്ടമ്പുഴയിലെയും എല്ലാം സഹകരണ പ്രസ്ഥാനത്തിന് എത്ര വലിയ ആഘാതമാണ് ഈ തട്ടിപ്പ് സംഘം വഴി ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആ ചോദിച്ചു ഇവിടെ വന്നപ്പോ ഈ സഹകരണ സംഘം എന്നാണ് ഉണ്ടായത് എന്ന്. ഇപ്പൊ ഈ തട്ടിപ്പ് നടത്തിയ സംഘം അത് രണ്ടായിരത്തി പതിനാലിലാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് പത്ത് വർഷമാകുന്നുള്ളൂ. പത്ത് വർഷം മുമ്പേ തന്നെ ഒരു സഹകരണ സംഘം രജിസ്റ്റർ ചെയ്യാനുള്ള പദ്ധതി ഉണ്ടാക്കി. ആ സഹകരണ സംഘം വച്ചുകൊണ്ട് എങ്ങനെ കോടികൾ പാവങ്ങളുടെ തട്ടിച്ചുകൊണ്ട് പോകാം എന്നതിന്റെ ഒരു പരീക്ഷണം നടത്തിയതിന്റെ പേരാണ് ഈ സഹകരണ സംഘം എന്നുള്ളത് കാണണം. പത്ത് വർഷം കൊണ്ട് തട്ടിക്കൂട്ടിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അല്ല, അവിടെ സൂചിപ്പിച്ചല്ലോ, കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഇവിടെ ഉണ്ടല്ലോ, അഭിമാനകരമായ ഒരു സ്ഥാപനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കുട്ടമ്പുഴ സർവീസ് സഹകരണ സംഘം രൂപം കൊണ്ടത്. അൻപത് അൻപത്തിയഞ്ച് വർഷക്കാലത്തിന്റെ ചരിത്രം ഉണ്ടല്ലോ. ഇവിടത്തെ പഴയകാല കമ്മ്യൂണിസ്റ്റുകാരും ഇവിടുത്തെ ജന ജന ജനകീയരായ നേതാക്കന്മാരുടെ എല്ലാം നേതൃത്വത്തിലല്ലേ കുട്ടമ്പുഴ സർവീസ് സഹകരണ സംഘം സ്ഥിതി ചെയ്യുന്നത്.
C P I local secretary P P Shibu അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗം K T Ponnachan, C P I Kothamangalam taluk assistant secretary T C Joy, Janata Dal ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ജിജോ പിച്ചാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Daisy Joy, A P Vavachan, Paulose Vadattupara എന്നിവർ സംസാരിച്ചു.
ഈ ബാങ്കിന്റെ സ്ഥിരം ജീവനക്കാരനും യൂത്ത് കോൺഗ്രസിന്റെ കുട്ടമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന ആൽവിൻ ജോസ് പോലീസ് രേഖപ്പെടുത്തിയതിനകത്തെ ഒന്നാം പ്രതിയായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ബേബി പോൾ, അതുപോലെ തന്നെ ഈ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും ഇവിടുത്തെ കോൺഗ്രസിന്റെ സമുന്നത നേതാവും കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ വികസന സമിതിയുടെ സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള കെ എസ് സി ബി ഇതിന്റെ പ്രതിപട്ടികയിലായി എഫ് I R തയ്യാറാക്കിയിരിക്കുകയാണ്.
രാവിലെ പത്ത് മണിക്ക് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം ബാങ്കിന്റെ ഇരുന്നൂറ് മീറ്റർ അകലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ ധർണ നടത്തുകയായിരുന്നു.
സാമ്പത്തിക ക്രമക്കേട് എന്ന നിലയിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ പ്രൊസീജിയർ ഉണ്ട്, അത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത്തരം തട്ടിപ്പ് നടത്തിയ സംഘം, ആ സംഘത്തിനെതിരെ കർശനമായ സമീപനം സ്വീകരിക്കാൻ കേരളത്തിന്റെ പോലീസ് പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ ശരിയായ സമീപനം സ്വീകരിക്കുന്നവരാണ്. ആ സമീപനം സ്വീകരിക്കാൻ കുട്ടമ്പുഴയിലെ പോലീസും തയ്യാറാകേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. അതിനെ പോലീസ് ഒരു മടിയും വിചാരിക്കാൻ പാടില്ല. ഏതെങ്കിലുമൊക്കെ വന്ന് പറയുന്നത് കേട്ടിട്ട് ഇത്തരം തട്ടിപ്പുകാരെ
News bureau, Kothamangalam.